കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ പ്രതി റിയാസ് അബൂബക്കറിന്റെ ശിക്ഷയിൽ ഇന്ന് വാദം നടക്കുന്നുണ്ട്. റിയാസിനെതിരെ ചുമത്തിയ യു എ പി എ പ്രകാരമുള്ള കുറ്റങ്ങൾ തെളിഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഏറെ ഗൗരവകരമായൊരു വിഷയം തന്നെയാണ്. കേരളത്തിൽ പലയിടങ്ങളിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടു എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ?
കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥയെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള നടപടികളാണ് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായത്. എന്തായാലും ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളെല്ലാം തന്നെ യു എ പി എ നിയമപ്രകാരമുള്ള മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. അതെല്ലാം തന്നെ നിലനിൽക്കുന്നതാണ് എന്നുള്ളൊരു നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥയെ, കേരളത്തിന്റെ നിലവിലുള്ള സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു നിരീക്ഷണം, ആ നിലയ്ക്കുള്ള നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അയാൾ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കർശനമായിട്ടുള്ള നടപടികൾ, മാതൃകാപരമായിട്ടുള്ള ശിക്ഷ എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്ന്, എൻ ഐ എ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് നമുക്കിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അത് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. നേരത്തെ ഇപ്പോൾ വിദ്യ പറഞ്ഞതുപോലെ തന്നെ ഇത് ഇത് ഈ നമ്മുടെയൊക്കെ ഒരു സാമൂഹ്യ വ്യവസ്ഥ നമുക്കൊന്നും അത്രമേൽ പരിചിതമല്ലാത്ത ഒരു സംഭവമാണ് ഇത്തരത്തിലുള്ള ഈ ഒരു പരമ്പര തന്നെ. സ്ഫോടനം കേവലം ഒരു സ്ഫോടനം മാത്രമല്ല, സ്ഫോടന പരമ്പരകൾ തന്നെ നടത്തുക എന്നുള്ളൊരു രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ ആസൂത്രണവും പരിപാടികളെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. ഇയാൾക്ക് സഹായം ചെയ്തിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെയും എന്തായാലും ഇത് ഒറ്റയ്ക്കൊരാൾ ചെയ്യുന്ന ഒരു കുറ്റമായിരിക്കില്ലല്ലോ എന്ന ഒരു ആ നിലയ്ക്കുള്ള ചില നിരീക്ഷണങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇയാൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി, മാതൃകാപരമായിട്ടുള്ള നടപടി എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇന്നിപ്പോൾ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കോടതി നടപടികൾ ആരംഭിക്കുക. അതിനുശേഷമാവും ഈ കേസിൽ ശിക്ഷാവിധി കോടതി വിധിക്കുക. ഇന്നലെ തന്നെ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. എന്തായാലും ശിക്ഷാവിധിക്ക് ശിക്ഷാവിധി എന്താകും എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
ശരി
മാതൃകാപരമായിട്ടുള്ള ശിക്ഷ എന്തായാലും കോടതിയുടെ ഭാഗത്തുണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്.
ശരി എബി, കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ പ്രതി റിയാസ് അബൂബക്കറിന്റെ ശിക്ഷയിൽ ഇന്ന് വാദം നടക്കും.